നമസ്കാരം പ്രിയപ്പെട്ടവരെ, ദൈവദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ കണ്ടത്. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ള നിന്നിലസ്പന്ദമാകണമെന്നാണ്. ഈ കാണുന്ന കാഴ്ചകളും കേൾക്കുന്ന കേൾവികളും അനുഭവിക്കുന്ന രസങ്ങളും അനുഭവങ്ങളും എല്ലാം തന്നെ ഒന്നൊന്നായി അനുഭവിച്ച് തീർത്തതിന് ശേഷം അതിലെല്ലാം അസംതൃപ്തമാ അസംതൃപ്തിയോടെ വിരക്തിയോടെ അവസാനം നിന്നിൽ തന്നെ ഒന്നു ചേർന്ന് നീയായി തീർന്ന് നിന്നിൽ ഒടുങ്ങണമെന്നാണ് ഇവിടെ നമ്മൾ കണ്ടത്. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ ഓരോരോ ഘട്ടങ്ങളിലൂടെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം, പലപ്പോഴും വാർദ്ധക്യത്തോടടുക്കുമ്പോഴാണ് നമ്മൾ ഈ ആത്മീയതയിലേക്ക് അഭിരമിക്കാൻ ചിത്തം കൊതിക്കുക. അതുവരെ താൻ കണ്ടതും കേട്ടതും ഒക്കെ തന്നെ എനിക്ക് ഒന്നും തന്നില്ല എന്ന തിരിച്ചറിവ്, താൻ അന്വേഷിച്ചതൊന്നും എവിടെയും ലഭിച്ചില്ല എന്നുള്ള തിരിച്ചറിവ്, ഞാൻ സ്വരുക്കൂട്ടിയിരിക്കുന്ന സമ്പത്തൊന്നും എനിക്കൊന്നിനും ഉപകരിക്കുന്നില്ല എന്നുള്ള തിരിച്ചറിവ്, ആ ഒരു വാർദ്ധക്യത്തിൻ്റെ ഏകാന്തതയിൽ, ആ ഏകാന്തതയിൽ മടുപ്പിക്കുന്ന മരുഭൂമിയിലൂടെ ഒന്നും ഒരു ഗതിയും കിട്ടാതെ അലയുന്ന സമയത്താണ് പലപ്പോഴും നമ്മൾ ഈശ്വരനെ ഊന്നുവടിയായി ആ മരുഭൂമിയിൽ സ്വീകരിക്കുക. അത് കുറേ മുന്നേ തന്നെ വേണമെന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതം പൂർണ്ണമായും തന്നെ ഭഗവാങ്കൽ സമർപ്പിച്ചുകൊണ്ട് ഈ വാർദ്ധക്യത്തിലെ ഏകാന്തതയിൽ ഊന്നുവടിയായി ഭഗവാനെ സ്വീകരിക്കുന്നതിന് പകരം മുന്നേ തന്നെ സത്യദർശനം അനുഭവിക്കാനുള്ള ഊർജം സ്വായത്തമാക്കാനുള്ള ശ്രമങ്ങളിലേക്ക് ജീവിതത്തിൻ്റെ മുഖം തിരിച്ചു വെക്കുക. അതിനുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരിശ്രമം. അതിനുവേണ്ടി ആയിരിക്കണമെന്നാണ് ആചാര്യന്മാരെല്ലാം തന്നെ പറയുന്നത്. ആ ശ്ലോകമാണ് നമ്മൾ ഇവിടെ രണ്ടാമത്തേതിൽ കണ്ടത്. മൂന്നാമത്തെ ശ്ലോകം നോക്കാം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ എന്നാണ് മൂന്നാമത്തെ പദ്യത്തിൽ ഗുരുദേവൻ പറയുന്നത്. ഇവിടെ മനുഷ്യ ജീവിതത്തിന് അടിസ്ഥാനപരമായ ആവശ്യങ്ങളുണ്ട്. ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നിവ നമുക്ക് കൂടിയേ തീരുകയുള്ളൂ എന്ന് നമുക്കറിയാം. ഓരോ ദിവസം കടന്നു പോകുന്നു, അതിനനുസരിച്ച് കഴിച്ചു കൂട്ടുന്നു എന്നതിനപ്പുറം നമ്മുടെ സുഖഭോഗ തൃഷ്ണയെ ശമിപ്പിക്കുന്നതിനായി പലതും നേടിയെടുക്കുന്നതിന് പുതിയ പുതിയ സാധന സാമഗ്രികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിവേഗം കുതിക്കുന്ന ശാസ്ത്രം മനുഷ്യന്റെ സുഖത്തെ ശമിപ്പിക്കുന്നതിന്, മനുഷ്യന്റെ ഭോഗതൃഷ്ണയെ കൂടുതൽ കൂടുതൽ ആനന്ദത്തിൽ ആറാടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കണ്ടുപിടുത്തങ്ങളിലാണ് നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
എത്ര വേഗത്തിൽ ഈ ഭൂമിയിലൂടെ നമുക്ക് സഞ്ചരിക്കാമെന്നുള്ളതിനെക്കുറിച്ചാണ്. ഈ ഈ എത്ര വേഗത്തിൽ സഞ്ചരിക്കാമെന്നതോടുകൂടി തന്നെ ആ വേഗത നമ്മുടെ ഇടുങ്ങിയ ഇടവഴിയിലൂടെ എടുത്തുകൊണ്ട് ഓടുന്ന സമയത്ത് ഇടിച്ചു വീണ് മരിക്കുകയും ചെയ്യുന്ന കാലവും കൂടിയാണ്. അതാണ് ഈ ഭോഗതൃഷ്ണ എവിടെയാണ് എത്തിക്കുക? ഒരിക്കലും ശമിക്കാത്ത അടങ്ങാത്ത ഭോഗതൃഷ്ണ. ആ ഭോഗതൃഷ്ണ അത്യന്തം അപകടകരമായ പടുകുഴിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടും കണ്ണു തുറക്കാൻ കഴിയുന്നില്ല എന്നുള്ളതും ഈ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇങ്ങനെ ഓട്ടത്തിനിടയിലാണ് നമ്മൾ അഹങ്കരിക്കുന്നത്. ഞാൻ ഈ കാണുന്നതെല്ലാം, ഞാൻ സ്വരുക്കൂട്ടുന്നതെല്ലാം, ഞാൻ അനുഭവിക്കുന്നതെല്ലാം തന്നെ എൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമായി ഉണ്ടായതാണ് എന്ന്. അത്തരമൊരു അഹങ്കാരത്തിനുള്ള ഉള്ളതാണ്. എല്ലാ മനുഷ്യൻ്റെ പ്രയത്നം ഫലം എന്നാണ് പറയുന്നത്. മനുഷ്യപ്രയത്നത്തിൻ്റെ സൃഷ്ടിയാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം എന്നാണ് അഹങ്കരിക്കുന്നത്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ കാലുറപ്പിച്ചു നിൽക്കുന്ന ഈ ഭൂമി നമ്മുടെ സൃഷ്ടിയല്ല, മനുഷ്യൻ സൃഷ്ടിച്ചെടുത്തതല്ല. ഈ ഭൂമിയിൽ ജീവന്റെ സുസ്ഥിരമായ നിലനിൽപ്പിന് ആവശ്യമായ പദാർത്ഥങ്ങൾ ഇവിടെ സൃഷ്ടിച്ചു വെച്ചത് മനുഷ്യനല്ല. ഈ ഭൂമിയിൽ ചൂട് കൂടാതെ മഴ കൂടാതെ എന്നാൽ ഇതെല്ലാം സമതുലനതയോടെ നിലനിർത്തുന്നത് മനുഷ്യനല്ല. ഈ ഭൂമി ഇളക്കമില്ലാതെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാന കേന്ദ്രം മനുഷ്യനല്ല. ഈ ഭൂമി ഇള ഇളക്കമില്ലാതെ കറങ്ങുന്ന സമയത്ത് ഒന്ന് ഇളകിയാൽ, ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന സമയത്ത് അവിടെ മനുഷ്യപ്രയത്നം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒന്നും തന്നെ ശാശ്വതമായി നിലനിൽക്കുകയില്ല. ഈ ഭൂമിയിൽ മനുഷ്യവാസത്തിന് അനുകൂലമല്ലാത്ത രീതിയിൽ ചൂട് ക്രമാതീതമായി വർദ്ധിച്ചാൽ, അതുപോലെ തന്നെ മനുഷ്യവാസത്തിന് എന്നുള്ളതല്ല ജീവവാസത്തിന് അപകടകരമാകുന്ന രീതിയിൽ ഈ മഴ മഴ ഇങ്ങനെ ക്രമാതീതമായി പെയ്തു നിറയാൻ തുടങ്ങിയാൽ ഇവിടെ മനുഷ്യനെ കൊണ്ട് എന്ത് എന്ത് അതിനൊക്കെ പ്രതിവിധി ഒരുക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളത് അനുഭവങ്ങളിലൂടെ നമ്മൾ നിത്യവും കാണുന്നതാണ്. ആ രീതിയിൽ ചിന്തിക്കുന്ന സമയത്ത് മനുഷ്യൻ എത്രയോ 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 നിസ്സാരനാണ്. മനുഷ്യൻ്റെ എല്ലാ പ്രയത്നങ്ങളും അതിനു മുൻപിൽ നിസ്സാരമായി കാണാൻ കഴിയും. വികസിപ്പിച്ചെടുത്ത എത്രയോ കാലങ്ങളായി വികസിപ്പിച്ചെടുത്ത ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഒക്കെ തന്നെ അതിനു മുന്നിൽ പ്രതിബന്ധങ്ങൾ തീർക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇല്ല എന്നല്ല, പലതും തന്നെ മുൻകൂട്ടി കണ്ടറിഞ്ഞ് പ്രതിവിധി ഒരുക്കാൻ വേണ്ടി കഴിയും. പക്ഷേ മുൻകൂട്ടി കണ്ടറിഞ്ഞ് പ്രതിവിധി ഒരുക്കാൻ കഴിയുമെങ്കിലും ഈ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഭാസത്തെ തടഞ്ഞു നിർത്താനുള്ളതൊന്നും തന്നെ നമ്മുടെ കയ്യിലില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ലഭിക്കുന്ന അന്നവും വസ്ത്രവും പാർപ്പിടവും ഒക്കെ ഉണ്ടാക്കി ആണ് നമ്മളിവിടെ സുഖിക്കുന്നത്. ഈ ഇതിനെല്ലാം കാരണമായി വർത്തിക്കുന്ന പരമ്പൊരുളിനെ, ആ പരമസത്യത്തെ മറക്കാതിരിക്കുക എന്നതാണ് മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനമായ ധർമ്മം എന്ന് പറയുന്നത്.
നമുക്ക് കിട്ടുന്ന എന്തും ജഗദീശ്വരൻ തരുന്നതാണ്. അതാണ് നമ്മൾ ദൈവദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെയാണ് ഞങ്ങൾക്ക് തമ്പുരാനെന്നാണ്. ഇവിടെ അന്നവും വസ്ത്രവും പാർപ്പിടവും ഒക്കെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എന്നാൽ നമുക്കറിയാം, അന്നം എന്ന് പറയുന്നത് നിലമൊരുക്കി, നിലം കണ്ടെത്തി, നിലം ഒരുക്കി അവിടെ വിത്ത് വിതച്ച് ആ വിത്തിന് വേണ്ടുന്ന വളവും വെള്ളവും മറ്റ് കീടങ്ങളിൽ നിന്നൊക്കെ അതിനെ പരിരക്ഷിച്ച് അത് സ്വാഭാവികമായി വളർന്നു പരിണമിക്കും. എന്നാൽ ആ വിതച്ചത് കായ്ക്കണമോ അല്ല പതിരായി പോകണമോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ല. അത് കായ്ക്കാതിരിക്കാം, അത് ഫലം തരാതെ ഇരിക്കാം, അല്ലെങ്കിൽ അത് നിറഞ്ഞ് കായ്ക്കാം. നമുക്ക് വേണ്ടുന്നതൊക്കെ അതിൽ നിന്ന് ലഭിക്കാം. അത് നമ്മുടെ നിയന്ത്രണത്തിലുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അത് അതിൻ്റെ കാരണക്കാരൻ ആയിരിക്കുന്ന പരമ്പൊരുളിനെ നന്ദിയോടെ സ്മരിക്കുക എന്നുള്ളതാണ്. ഇത് ഒരു വലിയ പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ ഇതായിരിക്കണം പ്രാർത്ഥന എന്നാണ് പറയുക. നമുക്ക് കിട്ടിയതിൽ പ്രതി നന്ദിയുള്ളവരായിരിക്കുക എന്നാണ്. നമുക്കുള്ള സൗഭാഗ്യങ്ങളെ ഒന്നും കാണാതെ നമുക്കില്ലാത്തതിനെ തരണമേ എന്ന് മിക്കപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്വഭാവമായി പറയുക. അപ്പോൾ അതിൽ നമുക്കുള്ളതിൽ പ്രതി നന്ദിയുള്ളവരായിരിക്കുക എന്നാണ്. ഈ ലോകത്ത് ഈ നമ്മളിത് സംസാരിക്കുന്ന സമയത്ത് തന്നെ കിടപ്പാടമില്ലാതെ, നല്ല വസ്ത്രങ്ങളില്ലാതെ എത്രയോ ജനത നിലവിളിക്കുന്നുണ്ട്. എന്നാൽ നമുക്കിതെല്ലാം ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ ആ ഉള്ളതിൽ പ്രതി ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുക. അതുകൊണ്ടാണ് ഇതെല്ലാം തന്നു രക്ഷിക്കുന്ന നീ മാത്രമാണ് ഞങ്ങളുടെ തമ്പുരാൻ എന്ന് ആചാര്യൻ ഇവിടെ പറയുന്നത്. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ.